ടേസ്റ്റി ആയിട്ടുള്ള ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ കളക്ട് ചെയ്യാൻ പോകുന്ന ഈ ചീരയാണ്. കുത്തില്ലാത്ത നല്ല ചീര നോക്കി ഇതിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കാം. ഇവിടെ ഇടയ്ക്ക് കുത്തുകളില്ലാത്ത ചീരകളുണ്ട്. അപ്പം അത് നോക്കി നല്ലത് നോക്കി നമ്മളിത് പറിച്ചെടുക്കാം. നമ്മൾ രണ്ടാമത് എടുക്കാൻ പോകുന്നത് ഇതാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇത് സാമ്പാർ ചീര എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ നല്ല കിളുന്ന ഇലകൾ നോക്കി നമുക്ക് പറിച്ചെടുക്കാം. മൂന്നാമതായി നമ്മൾ എടുക്കുന്നത് ഇതാണ്. ഈ തണ്ടിൽ നിന്നും ഇലകൾ മാത്രം നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. കുറേ പടർന്ന് കിടക്കുകയാണ്. അത്യാവശ്യം ചെടികളിൽ എല്ലാം അത് പടർന്ന് കിടപ്പുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഇല പറിച്ചെടുക്കാം. കണ്ടില്ലേ, ഇത് അത്യാവശ്യം വലിയ ഇലകൾ കിട്ടിയിട്ടുണ്ട്. നാലാമതായി നമ്മൾ എടുക്കുന്നത് ഈ ചീരയാണ്. ഇതിൻ്റെ ഇളം തണ്ടുകൾ മാത്രം ആണ് ഒടിച്ചെടുക്കുന്നത്. ഇത് നമ്മളെടുത്ത് അഞ്ചാമതായി എടുക്കുന്നത് ഇതാണ് ബോംബെ കീര. ഇതിൻ്റെ കിളുന്ന ഇലകൾ മാത്രമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഈ 5 ചീരയും നല്ല ഇലകൾ നോക്കി വെള്ളക്കുത്തും പുഴുവൊക്കെ ഉള്ളതെല്ലാം അവോയ്ഡ് ചെയ്ത് നല്ല ഇലകൾ നോക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനി നന്നായി കഴുകി വെള്ളമില്ലാതെ വാരി വെച്ച് അത് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരുന്ന എല്ലാ ചീരകളും നന്നായി കഴുകി വാരി വെച്ച് അത് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചീരത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ്: ഇവിടെ കറിവേപ്പില, വറ്റൽമുളക്, ഒരു 2-3 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു സവോളയും ചേർന്ന് നന്നായി കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അരപ്പിനാവശ്യമായ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ അരപ്പ് അരച്ചെടുക്കാം. ഇതിൽ ഒരു അരമുറി തേങ്ങയും അതുപോലെ തന്നെ 3 അല്ലി വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, ജീരകം ഇത്രയും ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു 4 വറ്റൽ മുളക്, അതുപോലെ തന്നെ കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായി ചതച്ചെടുക്കുന്നുണ്ട്. ഒരു പാന് അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് അരച്ചു വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. 1 മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അരപ്പ് നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും അതുപോലെ തന്നെ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന സവോളയും ഇട്ട് കൊടുക്കുക. ഇതിൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഇളക്കി ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായി കൂട്ടി യോജിപ്പിക്കുക.
ഇതിൽ 5 വെറൈറ്റി ചീരകളാണുള്ളത്. അപ്പോൾ ഇത് പലതിനും പല വേവായിരിക്കും. അപ്പോഴും നമ്മൾ നന്നായി കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ നന്നായി ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ 10 മിനിറ്റ് ആയിട്ട് ചീര നന്നായി വെന്തോ എന്ന് ചെക്ക് ചെയ്യണം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചീരത്തോരൻ ഇവിടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ 2 മിനിറ്റ് കൂടുമ്പോഴും ഒന്ന് തുറന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. 10 മിനിറ്റ് ആയപ്പോഴത്തേക്ക് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെച്ച് തന്നെ ഒരു മിനിറ്റ് നന്നായി മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കാം. തുറന്ന് വെച്ച് 1 മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വാട്ടർ കണ്ടൻറ്റ് എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ സ്വാദിഷ്ടമായ ചീരത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.